Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ശക്തമായ വേനൽമഴ കൂടുതൽ വ്യാപിക്കുന്നു. ഇന്ന് കൂടുതൽ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ വേനൽമഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ഏഴ് ജില്ലയിലാണ് ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നലെയും ശക്തമായ മഴ ലഭിച്ചിരുന്നു. സംസ്ഥാനത്ത് ഇന്നും ഇടിമിന്നൽ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. തെക്കൻ ജില്ലകളിലാണ് ഇന്ന് കൂടുതൽ മഴ ലഭിക്കുകയെന്നും വടക്കൻ കേരളത്തിലും ഒറ്റപ്പെട്ട മഴയുണ്ടാകുമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ കണ്ണൂർ മുതൽ തെക്കോട്ടുള്ള ജില്ലകളിലാണ് കൂടുതൽ ലഭിക്കുക. കാസർകോട് ജില്ലയിൽ കാഞ്ഞങ്ങാട് വരെയും മഴ ലഭിക്കാം. ഇടിമിന്നലും പ്രതീക്ഷിക്കണം. മധ്യ തെക്കൻ ജില്ലകളിൽ ഒരു മണിക്കൂറിലധികം നീണ്ടുനിൽക്കുന്ന ഇടിമിന്നൽ മഴ പലയിടത്തായി ലഭിക്കും. ഉച്ചയ്ക്ക് കിഴക്കൻ മേഖലയിൽ തുടങ്ങി വൈകിട്ട് ഇടനാട്ടിലേക്കും രാത്രിയോടെ തീരപ്രദേശങ്ങളിലേക്കും നീങ്ങുന്ന സ്വഭാവമാണ് മഴക്കുണ്ടാവുക. മഴക്കൊപ്പം ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. തമിഴ്നാട്ടിലും കർണാടകയിലും ഇന്ന് ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.